ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ മിനി ബ്ലോഗുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രാവിലെ ചായ ഇട്ടതിന് ശേഷം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ അപ്പവും പരിപ്പ് കറിയാണ്. അപ്പോൾ പരിപ്പ് കറി ക്യാരറ്റൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ഒരു അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ പരിപ്പ് കറിയുടെ വീഡിയോ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് റെസിപ്പിയായിട്ട് ഇടാം. കാപ്പിക്ക് മാത്രമല്ല, ചോറിൻ്റെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാപ്പിയെല്ലാം കഴിച്ചതിന് ശേഷം പാപ്പായും മോനും പുറത്തോട്ട് പോയി. അതിനുശേഷം ഉച്ചയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, എല്ലാം കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കാര്യമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോകാമെന്നുള്ള തയ്യാറെടുപ്പിലാണ്. കാര്യം ഞങ്ങളുടെ ബെഡ് മാറ്റേണ്ട സമയമായി. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു ബെഡ് വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നുള്ളത് ഒന്ന് രണ്ട് കട ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ് പോകുന്നത്. കാര്യം ഓർത്തോടതായതുകൊണ്ട് നമുക്കത് സെലക്ട് ചെയ്ത് വാങ്ങുകയും വേണം, മാത്രവുമല്ല കസ്റ്റമൈസ് ചെയ്തേ വാങ്ങാൻ പറ്റൂ. ഞങ്ങളുടെ കട്ടിൽ ഇത്തിരി വലുതാണ്, കാരണം ഇപ്പോൾ എനിക്ക് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നല്ല ഹൈറ്റിലാണ് കട്ടിൽ ചെയ്തിരിക്കുന്നത്. ഹൈറ്റും നീളവും വീതിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തേ എടുക്കാൻ പറ്റൂ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ നാലുപേരായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങൾ സിറ്റിയിൽ മൂന്നാല് ഷോപ്പിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. മെത്തയുടെ മെയിൻ ഷോപ്പുകളിലൊക്കെയാണ് ഞങ്ങൾ പോയത്. അവസാനം പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ബെഡ് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ്, അപ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ എടുക്കുമെന്ന് പറഞ്ഞ്, ഒരാഴ്ചയല്ല ഒരു പത്ത് ദിവസം അവരെടുത്തിട്ടുണ്ടായിരുന്നു.
വാങ്ങിച്ചാ?
വാങ്ങിച്ച്. കൊള്ളാം, കട കൊള്ളാം. അവിടെ നിന്നോ, ഞാൻ വണ്ടി എടുക്കാം. അമ്മ അവിടെ നിന്നോ.
തിരക്കവിടെ.
അതെ അതെ, പുതിയ കടകളൊക്കെ വന്നു, ഒരു കുഴപ്പമില്ല.
ആളാണ്.
അതെ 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 അതെ, ഇവിടെ നമ്മളെ
കട്ടിലുണ്ടോ? മിക്കയിടത്ത് കട്ടിലില്ല.
കട്ടിലില്ല.
ഒരിടത്ത് മാത്രമേ കട്ടിലുണ്ടായിരുന്നുള്ളൂ.
കട്ടിൽ മേടിക്കാൻ പോയാണോ അതോ
ഇല്ല,
അല്ല, ഇരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇരുന്ന് ടെസ്റ്റ് ചെയ്യാം? അവിടെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഫീൽ ചെയ്യാൻ പറ്റും. പറഞ്ഞ ഈ മോഡൽസ് ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ബെഡ് വാങ്ങാൻ പോകുന്ന ഷോപ്പിൽ കട്ടിൽ കൂടെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ബെഡ് അതിലിട്ട് നോക്കി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. കാര്യം കസ്റ്റമൈസ് ചെയ്ത് എടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോവും.
റൊട്ടേറ്റിംഗ് ടൈപ്പ് ഉണ്ടല്ലോ, അതും വരുന്നുണ്ട്. അതൊക്കെ ഇരുപത്തെട്ടായിരം റേഞ്ച് വരുന്നുണ്ട്. അത് മറ്റേ നമ്മളെ കണക്ട് ചെയ്യാം യൂട്യൂബിന്റെ.
ഓക്കെ, ലോക്കായിട്ടുണ്ട്.
ചേട്ടൻ വന്ന് കട അടച്ചിട്ടേ ഒന്ന് വന്നു.
ഞാൻ വരാം, വിളിച്ചിട്ട് വരാം.
അപ്പോൾ അതിനെല്ലാം ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് രാത്രിയത്തേക്കുള്ള കാപ്പിക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ചപ്പാത്തിയും ബീഫ് ഫ്രൈയും ആയിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്ന് പിന്നെ നമ്മൾ കാപ്പിയെല്ലാം റെഡിയാക്കി. എന്തായാലും ചൂടോടെ കഴിക്കുന്നതാണ് വീട്ടിൽ കൂടുതൽ ഇഷ്ടമുള്ളത്. അതുകൊണ്ട് വന്നതിന് ശേഷം തന്നെയാണ് എല്ലാം റെഡിയാക്കിയത്. അപ്പോൾ ഇനി ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് ഒരുമിച്ചിരുന്ന് ചൂട് ചപ്പാത്തിയും ചൂട് ബീഫും കഴിക്കാം. അപ്പോൾ അതിന് ശേഷം പത്ത് ദിവസത്തിന് ശേഷമുള്ള കാര്യമാണ് ഇനി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ള മെത്ത അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്റായിട്ട് രണ്ട് പില്ലോയും വാട്ടർ പ്രൂഫിൻ്റെ ബെഡ് കവറും ഉണ്ടായിരുന്നു. അത് അവർ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടിട്ട് പോയത്. അപ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം, നിങ്ങൾക്കും സന്തോഷമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.